PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾ സെലക്ട് ചെയ്തെടുത്തേക്കുവാണ്. നമ്മുടെ സിലബസ് പ്രകാരം ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്ന ടോപ്പിക്സിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്കുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കുറേ ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മുൻപത്തെ ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇതിനു മുമ്പിട്ട ക്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ ക്ലാസ്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ പ്രീ പ്രൈമറിക്ക് പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിൽ പ്രീവിയസ് ഇയർ 4 വർഷത്തെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതുപോലെ തന്നെ നമ്മൾ സിലബസിനെ മുഴുവൻ അടിസ്ഥാനം തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതുപോലെ തന്നെ 20 മോഡൽ എക്സാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സെറ്റാണ്. മോഡൽ എക്സാം ഓരോ ദിവസവും നടത്തിയ റാങ്ക് ലിസ്റ്റൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു എക്സാമിന് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാമും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ചോ മോഡൽ എക്സാമിനെ കുറിച്ചോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ പ്രീ പ്രൈമറിക്ക് വേണ്ടി നമുക്കൊരു Whtsapp group ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോവാം. ഫസ്റ്റ് ചോദ്യം, നേടിയ അറിവിൽ നിന്ന് നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? 23 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 23 ഓപ്ഷൻ ഡി ചാക്രിക രോഹണ രീതി, ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട് പഠന നിയമങ്ങൾ ഉൾപ്പെടാത്ത നിയമം ഏതാണ്? ഏതാണ്? കായിക നിയമമാണ്. 24 റൈറ്റ് ആൻസർ ഏതാണ്? കായിക നിയമമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ശിശു വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഇവയിൽ ഏതാണ്? ഏതാണത്? 25 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി പര്യാവരണമാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശാരീരികവും മാനസികവും പരിമിതികളുള്ള കുട്ടികളെ യാതൊരു വിവേചനവും ഇല്ലാതെ സാധാരണ കുട്ടികളുമായി ചേർത്തിരുത്തി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതിക്ക് പറയുന്ന പേരെന്ത്? ഏതാണ്? ഓപ്ഷൻ സി ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസമാണ്. ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം. അടുത്ത ചോദ്യം, വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട് പഠനം ഒരു ചോദക പ്രതികരണ പ്രക്രിയയാണ് പ്രസ്താവിക്കുന്ന ഏത് മനഃശാസ്ത്ര പരീക്ഷണമാണ് തിരഞ്ഞെടുക്കുന്നത്? ഏത് മനഃശാസ്ത്ര പരീക്ഷണമാണ് തിരഞ്ഞെടുക്കുന്നത്? 27 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? 27 ഓപ്ഷൻ എ ആണ് കേട്ടോ, പാവ്ലോവ് ആണ്. ഏതാണ്? പാവ്ലോവ് ആണ് റൈറ്റ് ആൻസർ. ന്യൂമോണിയ രോഗം കുട്ടികളുടെ ശരീരത്തെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഏത് അവയവത്തെയാണ് ന്യൂമോണിയ രോഗം ബാധിക്കുന്നത്? 28 ഓപ്ഷൻ ഡി ശ്വാസകോശമാണ്. ഏതാണ്? ശ്വാസകോശമാണ്. കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല, സ്വന്തമായി പഠിക്കാനുള്ള കഴിവുണ്ട് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞൻ ഏതാണ്? മനഃശാസ്ത്രജ്ഞൻ? 29 റൈറ്റ് ആൻസർ ബി ഓപ്ഷൻ B ആണ്, ജീൻ പിയാഷെ ആണ് കേട്ടോ. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മറ്റൊരു വ്യക്തിയിൽ നിന്നും വേർതിരിക്കുന്ന ആന്തരിക ഘടകങ്ങളിൽ ഒന്നാണല്ലോ ബുദ്ധി. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മറ്റൊരു വ്യക്തിയിൽ നിന്ന് വേർതിരിക്കുന്ന ആന്തരിക ഘടകങ്ങളിൽ ഒന്നാണല്ലോ ബുദ്ധി. ഇതുപോലെ വ്യക്തി വ്യത്യാസത്തെ സ്വാധീനിക്കുന്ന മറ്റൊരു ആന്തരിക ഘടകം താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 30 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
പ്രീ സ്കൂൾ പഠന രീതി എങ്ങനെയുള്ളതാണ്? എങ്ങനെയുള്ളതാണ് പ്രീ സ്കൂൾ പഠന രീതി എന്ന് പറയുന്നത്? ഓപ്ഷൻ എ കളിരീതിയാണ്. താഴെ പറയുന്ന പ്രീ സ്കൂൾ തലത്തിൽ ശിശുക്കളുടെ പൊതു പ്രാകൃതത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണത്? 56 റൈറ്റ് ആൻസർ ആയിട്ട് ഏതാണ് വരുന്നത്? 56 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഭാവന ലോകത്തു നിന്നും വിട്ടുനിൽക്കലാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മോണ്ടിസോറി മദർ എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മോണ്ടിസോറി മദർ എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ ബി താരാഫൈ മോദക്കാണ്. താരാഫൈ മോദക്. തൻ്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സാധിച്ചു കിട്ടുന്നതിന് ശിശു കൂടുതൽ നിർബന്ധ ബുദ്ധിയും വാശിയും സാഹചര്യം നോക്കാതെ തന്നെ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്ന ഘട്ടം ഏതാണ്? ഏതാണ്? 58 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. 3 വയസ്സുകാർ മുതലാണ്. 3 വയസ്സുകാർ മുതൽ. പ്രീ പ്രൈമറി പാഠ്യപദ്ധതി താഴെ പറയുന്ന ഏതാണ് പരിഗണിക്കുക? ഏതാണ് പരിഗണിക്കുക? 59 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഉദ്ഗ്രഥിത സമീപനമാണ്. പ്രീ സ്കൂൾ കുട്ടികൾക്കായുള്ള കഥാവതരണത്തിൽ താഴെ പറയുന്ന ഏത് സാധ്യതയാണ് ഉപയോഗിക്കാത്തത്? ഏതാണ് ഉപയോഗിക്കാത്തത്? 60 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. റോൾ പ്ലേ ആണ്. അടുത്ത ചോദ്യം, ശിശുവിൻ്റെ സ്ഥൂല പേശി വികസനം താഴെ പറയുന്ന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 61 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ് കേട്ടോ. സഞ്ചാരശേഷിയാണ്. പിയാഷെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രീ സ്കൂൾ കുട്ടി താഴെ പറയുന്നതിൽ ഏത് ഘട്ടത്തിൽ ഉൾപ്പെടുന്നു? ഏത് ഘട്ടത്തിലാണ് ഉൾപ്പെടുന്നത്? 62 ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഔപചാരിക മനോവ്യാപാര ഘട്ടമാണ്. പ്രീ സ്കൂളിലെ ബോധന മാധ്യമം ഏതാണ്? പ്രീ സ്കൂളിലെ ബോധന മാധ്യമം ഏതാണ്? 63 ഓപ്ഷൻ എ മാതൃഭാഷയാണ്. ഏതാണ്? മാതൃഭാഷയാണ്. അടുത്ത ചോദ്യം, ശാരീരികവും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഏതാണത്? 64 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ് കേട്ടോ. ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസമാണ്. ഏതാണ്? ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം. പ്രീ സ്കൂൾ തലത്തിൽ ശിശുക്കളുടെ ശാരീരിക ചാലക വികസനത്തിനായി നൽകാവുന്ന പ്രവർത്തനങ്ങൾ താഴെ പറയുന്ന ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തത്? 65 ഓപ്ഷൻ സി ആണ് കേട്ടോ. കഥ ആസ്വദിക്കലാണ്. പക്ഷി മൃഗാദികളുടെ ചിത്രങ്ങളുടെയും ബുക്കുകളും വരയ്ക്കുന്നതിനുള്ള സാമഗ്രികളും ഏത് ഘട്ടത്തിലാണ് ശിശുവിന് കൊടുത്തു തുടങ്ങേണ്ടത്? ഏത് ഘട്ടത്തിലാണ്? 66 ഓപ്ഷൻ ബി 4 വയസ്സ് പ്ലസ് മുതലാണ് കേട്ടോ. താഴെ പറഞ്ഞ ശിശുക്കളുടെ പഠന അടിസ്ഥാനമാക്കേണ്ട ആശയങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? 67 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ലിംഗ പരിഗണനയാണ്. 3 മുതൽ 6 വയസ്സ് കുട്ടിയുടെ ശാരീരിക ചലന വികാസം സൂക്ഷ്മ പേശി വികസനം നൽകാവുന്ന പ്രവർത്തനം ഏത്? 68 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. മുത്തുകോർക്കലാണ്. അടുത്ത ചോദ്യം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒരു അധ്യാപികയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഗുണപാഠം ഏത് ഗുണമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 69 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കലാകായിക പ്രവർത്തനങ്ങളും സാംസ്കാരിക പരിപാടികളിലും വൈമുഖ്യം. ആദ്യ ശിശുദിനം ആചരിച്ചത് ഡാഷ് പേരിലാണ്. ഏതാണ്? ഫ്ലവർ ഡേ എന്ന പേരിലാണ്. പ്രീ സ്കൂൾ കുട്ടികളുടെ വിലയിരുത്തൽ പ്രക്രിയ പൂർത്തിയാക്കുന്ന അധ്യാപകർ പരിഗണിക്കാത്തത് ഏതാണ്? ഏതാണ്? 71 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പരീക്ഷയിലെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാമോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റോ ഒക്കെ വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്കാണ്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് അനലൈസ് ചെയ്ത് അതിനുശേഷമാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെയധികം ഹെൽപ്പ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മോഡൽ എക്സാം നമ്മൾ 20 മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മോഡൽ എക്സാമിൽ 50 ചോദ്യം വെച്ച് 20 മോഡൽ എക്സാമിൽ 1000 ചോദ്യങ്ങൾ ഈ ഒരു പ്രീ പ്രൈമറിയുടെ ലെവലിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഇത് വളരെ നിങ്ങൾ നമ്മുടെ PSC പരീക്ഷയ്ക്ക് കറപ്പിക്കൽ എന്ന പോലെ തന്നെ ഇതിനകത്തും അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതപ്പോൾ നിങ്ങൾക്ക് അത്ര ഹെൽപ്പ് ഉള്ള രീതിയിലായിരിക്കും ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആയാലും മോഡൽ എക്സാം ആയാലും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. എന്നോട് നിങ്ങൾ പേനയും പേപ്പറും എടുത്തൊന്നും കറപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. റാങ്ക് ലിസ്റ്റൊക്കെ അതിന് പബ്ലിഷ് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാമോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് അത്ര ഹെൽപ്പ് ആവുന്നതായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആയാലും മോഡൽ എക്സാം ആയാലും പരീക്ഷയ്ക്ക്. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. 16-ാമത് ചോദ്യം, കോളറ ഉണ്ടാകുന്ന രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കോളറ ഉണ്ടാകുന്ന രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ബാക്ടീരിയ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായി ഹണ്ടർ കമ്മീഷനെ നിയമിച്ച ഗവർണർ ജനറൽ ആരാണ്? 17 ഓപ്ഷൻ ഡി റിപ്പൺ പ്രഭു ആണ്. 1957 കേരള വിദ്യാഭ്യാസ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചത് ആര്? ആരാണ് അവതരിപ്പിച്ചത്? ഓപ്ഷൻ ബി ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് 19 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ശിവഗിരിയാണ്. സഹവർത്തി പഠനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? സഹവർത്തി പഠനവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ഓപ്ഷൻ എ വിവരങ്ങൾ സ്വീകരിക്കുവാൻ മാത്രം കഴിയുള്ളവനായി പഠിതാവിനെ കാണുന്നു. പൊതിച്ചോറ് എന്ന ചെറുകഥയുടെ കർത്താവ്, പൊതിച്ചോറ് എന്ന ചെറുകഥയുടെ കർത്താവ് ആരെന്ന് ചോദിച്ചേക്കുന്നത് ആരാണ്? കാരൂറാണ്. സത്യാർത്ഥ പ്രകാശം എന്ന കൃതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 22 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ആര്യ സമാജമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ്? ഏത് കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ്? ഓപ്ഷൻ എ കോത്താരി കമ്മീഷനാണ്. അധ്യാപകന്റെ വ്യക്തി പഠനത്തിന് വ്യക്തിത്വത്തിലേക്ക് പകരുകയും തുടർച്ചയായ പരസ്പരം സമ്പർക്കം വഴി അബോധമായി തന്നെ അറിവും ആശയങ്ങളും ലയിച്ചു ചേർന്ന പ്രക്രിയയാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്ന പേര് ഏതാണ്? 24 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, മാനസിക പ്രതിവ്യാപനമാണ്. അടുത്ത ചോദ്യം, പിയാഷെയുടെ ഇന്ദ്രിയ ചാലഘട്ടത്തിൽ സമാനമായ ബ്രൂണറുടെ ഘട്ടം ഏത്? ഏതാണ് ആ ഘട്ടം? 25 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, പ്രവർത്തന ഘട്ടമാണ്. മാനസിക അപഗ്രഥന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? ആരാണ്? ഓപ്ഷൻ എ ഫ്രോയിഡ് ആണ്. പഠനവുമായി ബന്ധപ്പെട്ട പാവ്ലോവിന്റെ സിദ്ധാന്തം, പഠനവുമായി ബന്ധപ്പെട്ട പാവ്ലോവിന്റെ സിദ്ധാന്തം ഏതാണ്? ക്ലാസിക്കൽ അനുബന്ധനമാണ്. ഏതാണ്? ക്ലാസിക്കൽ അനുബന്ധനമാണ്. വൈജ്ഞാനിക ഭൂപടം എന്ന ആശയം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? വൈജ്ഞാനിക ഭൂപടം എന്ന ആശയം അവതരിപ്പിച്ചത് 28 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ടോൾമാൻ ആണ്. ഇന്ത്യൻ വിദ്യാഭ്യാസ നൂറ്റാണ്ടുടെ എന്ന കൃതിയുടെ കർത്താവ് ആര്? ആരാണ്? 29 right answer option C തയാട്ട് ശങ്കരനാണ്. രാമകൃഷ്ണ മിഷൻ സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. മുൻകൂട്ടി നിശ്ചയിച്ച ബോധന തദ്ദേശങ്ങളുടെ അടിസ്ഥാനം നടത്തുന്ന മൂല്യനിർണ്ണയം ഏത്? ഏതാണ്? 31 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഉദ്ദേശാധിഷ്ഠിത മൂല്യനിർണ്ണയമാണ്. ഉദ്ദേശാധിഷ്ഠിത മൂല്യനിർണ്ണയം. അധ്യാപകന് കുട്ടിയെ സമഗ്രമായി പഠിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ മൂല്യനിർണ്ണയ ഉപാധി ഏതാണ്? 32 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി കേട്ടോ, വ്യക്തി പഠനമാണ്. ഒരു നല്ല ശോധകത്തിന്റെ സവിശേഷത ഉൾപ്പെടാത്തത് ഏത്? ഒരു നല്ല ശോധകത്തിന്റെ സവിശേഷത ഉൾപ്പെടാത്ത ഏതാണ്? ഓപ്ഷൻ ബി വ്യക്തിപരതയാണ്. ഏതാണ്? വ്യക്തിപരതയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്.